2006-ൽ പുറത്തിറങ്ങിയ മേജർ രവി ചിത്രമായിരുന്നു കീർത്തിചക്ര. ഇന്ത്യൻ ആർമിയുടെ കഥാപശ്ചാത്തലത്തിൽ വന്ന സിനിമ മികച്ച വിജയം നേടി. പിന്നീട് മോഹൻ രവി മേജർ രവി കോംബോയിൽ ശ്രദ്ധേയമായ ഒരുപിടി സിനിമകൾ വന്നു. കീർത്തിചക്രയ്ക്ക് പിന്നിൽ നടന്ന സംഭവം പങ്കുവെക്കുകയാണ് മേജർ രവി ഇപ്പോൾ. കീർത്തിചക്രയിൽ നടൻ ബിജു മേനോൻ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. മോഹൻലാലിന് പകരം നായകനായി ആദ്യം തീരുമാനിച്ചത് ബിജു മേനോനെ ആയിരുന്നുവെന്ന് മേജർ രവി തുറന്നു പറഞ്ഞു. ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പരാമർശം. കീർത്തിചക്രയുടെ കഥയുമായി ഞാൻ 2000-ൽ തൊട്ട് നടക്കുന്നുണ്ട്. ബിജു മേനോനെ വെച്ച് തുടങ്ങാനായിരുന്നു പ്ലാൻ. കഥ പറഞ്ഞ് ബിജു മേനോന് ഇഷ്ടമായി. ബിജു ഒരു പ്രൊഡ്യൂസറെ കൊണ്ടുവന്നു. അമേരിക്കയിൽ നിന്ന് കുറച്ച് ആൾക്കാർ. ഇവന്മാർ എന്നെ കഥ കേൾക്കാൻ വിളിച്ചു. ബിജു ചെന്നപ്പോൾ ഞാൻ മൂന്നാൽ പേർ അവിടെ ഇരിപ്പുണ്ട്. ചീട്ടിന്റെ കെട്ടുകളുമുണ്ട്. ബിജു ചെന്ന് 10,000-ത്തിന്റെ കെട്ടെടുത്ത് ചീട്ട് കളിക്കാൻ കൊടുത്തു. ഞാൻ ആ മൂലയിലിരിക്കുന്നു. ഞാൻ കീർത്തിചക്രയുടെ കഥ പറയുന്ന സമയത്ത് ഇവരുടെ കളിയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. 5 മിനിറ്റ് കഴിഞ്ഞ് കാണുമായിരിക്കും. ഞാനത് മടക്കി. അവിടെ പറഞ്ഞത് ഇവിടെ പറയാൻ പറ്റില്ല. ഇറങ്ങാൻ നേരം ബിജുവിനോട് ഇവന്മാർ പടം ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, നിന്നെ ചീട്ട് കളിക്കാൻ വിളിച്ചതാണെന്ന് പറഞ്ഞു. ബിജു പറയാൻ ശ്രമിച്ചാൽ മിണ്ടിപ്പോകരുത് എന്ന് ഞാൻ പറഞ്ഞു. 2 കൊല്ലം ആ സ്ക്രിപ്റ്റ് ഇവിടെ ഇരുന്നു. ഇത് മോഹൻലാലിന് പറഞ്ഞപ്പോഴല്ലോ എന്ന് ഒരു ദിവസം തോന്നി. അങ്ങനെ സ്ക്രിപ്റ്റ് പൊടിയും തട്ടിയെടുത്ത് കഥ പറഞ്ഞു. അപ്പോൾ തന്നെ ഡേറ്റും കിട്ടി. ഇനി എങ്ങനെ ഷൂട്ട് ചെയ്യുമെന്നുള്ള ടെൻഷനായി. പിന്നീട് നമുക്ക് തോന്നിയ ഷൂട്ട് ചെയ്തു. മേജർ രവി പറഞ്ഞതിങ്ങനെ. ആർമി പശ്ചാത്തലത്തിൽ വരുന്ന മേജർ രവിയുടെ സിനിമയ്ക്ക് ഒരു കാലത്ത് വലിയ ആരാധകരുണ്ടായിരുന്നു. സംവിധാനത്തിന് പുറമെ അഭിനയരംഗത്തും മേജർ രവി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിന്റെ പേരിൽ മേജർ രവി അടുത്തിടെ വിവാദത്തിലായത്. എമ്പുരാൻ സിനിമയിലെ ആശയത്തെ മേജർ രവി വിമർശിച്ചു. മോഹൻലാൽ എമ്പുരാൻ കണ്ടിട്ടില്ലെന്നും മേജർ രവി വാദിച്ചു. പിന്നാലെ പ്രതികരിച്ച് പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരൻ രംഗത്ത് വന്നു. മോഹൻലാൽ അറിയാതെ സ്ക്രിപ്റ്റിൽ പലതും എഴുതിച്ചേർത്തു എന്നും മോഹൻലാൽ പ്രിവ്യൂ കണ്ടിട്ടില്ല എന്നുള്ള കള്ളങ്ങൾ പ്രചരണങ്ങൾ ആണെന്ന് നടത്തുന്നത്. പ്രിവ്യൂ ഇല്ലാത്തത് കൊണ്ട് തനിക്ക് തിരക്കൊഴിവാക്കാനുള്ള ഞാനും എന്റെ മരുമകളും കൊച്ചുമകളും സിനിമ കണ്ടത് റിലീസ് ദിവസമായിരുന്നു. പിന്നെ എന്തിനാണ് നടക്കാത്ത പ്രിവ്യൂ മോഹൻലാൽ കണ്ടെന്ന് നുണ പ്രചരിപ്പിക്കുന്നത്? പൃഥ്വിരാജിനെ ബലിയാടാക്കി എന്തെങ്കിലും നേട്ടമുണ്ടാക്കാം എന്ന ധാരണ ആർക്കും വേണ്ടെന്ന് മല്ലിക സുകുമാരൻ പറഞ്ഞു. മേജർ രവി ഈ വിമർശനത്തെ അംഗീകരിക്കുന്നുമില്ല. അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന മേജർ രവി പലപ്പോഴും വിവാദത്തിലായിട്ടുമുണ്ട്. വൈകാരികമായിട്ടാണ് മേജർ രവി പലപ്പോഴും സംസാരിക്കാറുള്ളത്.